ശ്യാമേ, മെയ് പതിനൊന്നിന് വിവാഹം, മെയ് ഇരുപതിന് ഈ ദമ്പതികൾ മേഘാലയയിലേക്ക് പോകുന്നു. ഇത് പറഞ്ഞു തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് പ്രേക്ഷകർക്ക് രാജാ രഘുവംശി ചർച്ച ചെയ്ത ഒന്നാണ്.
രാജാ രഘുവംശി കൊലക്കേസ് രാജ്യം മുഴുവൻ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന കേസ്.
ജൂൺ രണ്ടിനാണ് ഈ മൃതദേഹം, രാജാ രഘുവംശിയുടെ മൃതദേഹം കണ്ടെത്തുന്നത്. ജൂൺ ഒൻപതിന് ഉത്തർപ്രദേശിൽ നിന്ന് രാജാ രഘുവംശിയുടെ ഭാര്യ സോനത്തിനെ കണ്ടെത്തുന്നു. സോനത്തിനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. പക്ഷേ അതിനു മുമ്പ് തന്നെ നമുക്ക് മനസ്സിലായ ഒരു കാര്യം, ഇദ്ദേഹത്തിൻ്റെ മരണത്തിന് പിന്നിൽ ഭാര്യയുടെ പങ്കുണ്ട് എന്നുള്ള ചില സൂചനകളിലൂടെ നമുക്ക് മനസ്സിലായതാണ്. പക്ഷേ അതിനൊരു വ്യക്തത വരുത്താൻ പോലീസ് ആ ഘട്ടത്തിൽ പോലീസിന് കഴിഞ്ഞില്ല. പിന്നീട് എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. ഏതൊരു സംഭവത്തിലും ഉണ്ടാകുന്നത് പോലെ ഒരു കാമുകൻ അവിടെ വരുന്നു. ജീവിതത്തിൽ കാമുകനുമൊത്ത് സുഖമായി ജീവിക്കുന്നതിന് വേണ്ടി സ്വന്തം ഭർത്താവിനെ, അത് നല്ല സുമുഖനായ ഒരു ചെറുപ്പക്കാരൻ, നമുക്ക് കണ്ട ഈ കാമുകൻ്റെ മുഖവും ഈ ഭർത്താവിൻ്റെ മുഖവും കാണുമ്പോൾ തന്നെ നമുക്ക്, അല്ല അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്, ബോഡി ഷേമിങ് അല്ല പറഞ്ഞത്, ഒരാളുടെ ആ തെരഞ്ഞെടുപ്പിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്, ബോഡി ഷേമിങ് അല്ല, തെരഞ്ഞെടുപ്പിൻ്റെ കാര്യമാണ് പറയുന്നത്.
ബോഡി ഷേമിങ് പാടില്ല.
അപ്പോൾ അത്തരം ഒരു ആളിനെ ഒന്നുകിൽ ആ യുവതിക്ക് ഒഴിവാക്കി വിടാമായിരുന്നു. അയാളുടെ ജീവൻ എടുക്കുക എന്ന് പറയുന്ന ഒരു ക്രൂരമായ പ്രവൃത്തി, അവനെ അടിക്കുക എന്നാണ് ആ യുവതി ആക്രോശിച്ചത്. ആകെ കുറച്ച് ദിവസമായതേ ഉള്ളൂ കല്യാണം കഴിഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ വിരോധം വരേണ്ട ഒരു കാര്യവുമില്ല. അപ്പോൾ അങ്ങനെ ഒരു ചെറുപ്പക്കാരനെ ഇല്ലാതാക്കിയ സോനം, സോനത്തിൻ്റെ ഈ ബുദ്ധിപരമായ നീക്കങ്ങളെല്ലാം പിഴച്ചുപോയി.
ഇത് എങ്ങനെയാണെങ്കിലും ഈ മണിച്ചിത്ര മണിച്ചിത്രത്താഴിൽ പറയുന്ന പോലെ എങ്ങനെയാണെങ്കിലും അവിടെ ഒരു കൊലപാതകം സംഭവിക്കുമായിരുന്നു. ഒന്നുകിൽ ഈ രാജാ രഘുവംശി മരണപ്പെട്ടില്ലായിരുന്നെങ്കിൽ സോനത്തിൻ്റെ സോനത്തോട് രൂപസാദൃശ്യമുള്ള ഒരു യുവതി കൊല്ലപ്പെട്ടേനെ. ഇതായിരുന്നു ആദ്യ പദ്ധതി.
ആ അതെ അതെ, ആദ്യത്തെ പദ്ധതി അതായിരുന്നു.
സോനത്തിൻ്റെ ആദ്യത്തെ പദ്ധതി അതാണ്. ഇതാണ് ഈ കഥയുടെ ഒരു വലിയ പ്രത്യേകത. ഇതൊരു എനിക്ക് തോന്നുന്നു ഇത് വൈകാതെ ഒരു സിനിമയായിട്ട് പുറത്തു വരാൻ സാധ്യതയുണ്ട്.
അതെ അതെ.
ഏതെങ്കിലും ഒരു ഭാഷയിൽ ഇതൊരു സിനിമയായിട്ട് വരും. അതായത് ഫെബ്രുവരി, ഇത് മധ്യപ്രദേശ് ഇൻഡോർ. ഈ സോനം എന്ന് പറയുന്നത് വളരെ റിച്ചായിട്ടുള്ളൊരു കുടുംബത്തിലെ അംഗമാണ്. അവരുടെ ഈ ബിസിനസ് മേഖലയിലെ അതിലെ ഒരു ബിസിനസ്സിലെ ഒരു സ്റ്റാഫ് മാത്രമാണ് ഈ രാജ് കുശ്വാഹ കാമുകൻ.
കാമുകൻ
ഇവർ തമ്മിൽ വളരെ ചെറുപ്പത്തിൽ മുതലേ പ്രണയബന്ധത്തിലാണ്. ഈ പ്രണയബന്ധത്തിൽ നിൽക്കവേ ഈ ഇവരെക്കുറിച്ച്, അതായത് ഈ സോനത്തിന് വിവാഹം ആലോചിച്ച് തുടങ്ങുന്നു ഈ കഴിഞ്ഞ ഫെബ്രുവരി മുതൽ. അതിനു മുമ്പ് തന്നെ ഈ രാജ് കുശ്വാഹയുമായിട്ടുള്ള പ്രണയബന്ധത്തെക്കുറിച്ച് സോനം അവരുടെ മദറിനോട് പറയുന്നു. മദർ ഈ വിവരം മറ്റ് കുടുംബാംഗങ്ങളോട് പറയുന്നു. സ്വന്തം സമുദായത്തിൽ നിന്ന് മാത്രമേ വിവാഹം കഴിക്കാവൂ, അത് ഞങ്ങൾ തങ്ങൾ നടത്തിത്തരും എന്ന് അവർ പറയുന്നു. അങ്ങനെ ഒരു നിർബന്ധത്തിന് വഴങ്ങി സോനത്തിന് ഒടുവിൽ ഇക്കഴിഞ്ഞ മാസം വിവാഹം കഴിക്കേണ്ടി വരുന്നു.
ഉം. മെയ് പതിനൊന്നിന്
മെയ് പതിനൊന്നിന് വിവാഹം കഴിക്കേണ്ടി വരുന്നു. ഇൻഡോറിൽ വെച്ച് വളരെ ഗംഭീരമായ ചടങ്ങോടുകൂടിയാണ് ഇത് നടത്തുന്നത്. ഈ രാജാ രഘുവംശി എന്ന് പറയുന്നത് ട്രാൻസ്പോർട്ട് ബിസിനസ് നടത്തുന്ന ഒരാളാണ്, വളരെ സമ്പത്തുള്ള ആളാണ്. രണ്ടുപേരും ഒരു സമുദായമാണ്. വളരെ ആഘോഷപരമായിട്ടുള്ള വിവാഹമാണ്. വിവാഹത്തിൻ്റെയൊക്കെ ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്ത് ഒരുപാട് വരുന്നുണ്ട്, ഒരുപാട് ദൃശ്യങ്ങൾ ഇവരുടെ പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഫെബ്രുവരി മുതൽ വിവാഹാലോചന വരുന്നതിനിടെ രാജാ രഘുവംശി വരുന്നു. അങ്ങനെ വിവാഹം ഉറപ്പിച്ചു, വിവാഹം നടക്കുന്നു. ഇതിനു മുമ്പാണ് മറ്റൊരു യുവതിയെ കൊലപ്പെടുത്താൻ വേണ്ടി രാജ് കുശ്വാഹയും സോനവും തീരുമാനിക്കുന്നത്.
തീരുമാനിക്കുന്നത്. ഉം.
മറ്റൊരാളെ കൊലപ്പെടുത്തുക, അത് കത്തിച്ച് കളയുക, സോനമാണെന്ന് പറയുക, നമ്മുടെ പഴയ കുറിപ്പിൻ്റെ ഏർപ്പാട്.
ഉം. പറയുക. ഉം. പക്ഷേ ഡി എൻ എ ടെസ്റ്റ് നടത്തുമ്പോൾ സോനം അല്ലെന്ന് കണ്ടെത്താൻ പറ്റും.
ആ അത് അത് പിന്നീടാണ് ആലോചിച്ചത്.
ഉം.
ഇതിൻ്റെ ഒരു പ്രായോഗിക വശത്തെക്കുറിച്ച് ആലോചിച്ചപ്പോൾ സോനമല്ല എന്ന് തെളിയിക്കപ്പെടാനുള്ള എല്ലാ സ്വാ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കിയപ്പോഴാണ് ആ ശ്രമം ഇവരുപേക്ഷിച്ചത്.
ഉപേക്ഷിച്ചത്.
ഇതിനുശേഷമാണ് ഈ വിവാഹമൊക്കെ നടക്കുന്നത്.
ഉം.
ഈ കൊല്ലപ്പെടുന്നത് മെയ് ഇരുപത്തി മൂന്നിനാണ് ഇയാളെ കൊല്ലുന്നത്. രാജ രഘുവംശിയെ മേഘാലയയിൽ വെച്ച് കൊലപ്പെടുത്തുന്നത് ഇരുപത്തി മൂന്നാം തീയതി. അതിന് പതിമൂന്ന് ദിവസം മുമ്പ് കൊലപാതകത്തിൻ്റെ ആസൂത്രണം ആരംഭിച്ചു എന്ന്
ഉം.
ഷില്ലോങ്ങിൽ നിന്നുള്ള പോലീസ് മേധാവി പറയുന്നു. കൃത്യമായി പറഞ്ഞാൽ ഈസ്റ്റ് ഖാസി ഹിൽസ് ജില്ലയിലെ പോലീസ് മേധാവി പറയുന്നു പതിമൂന്ന് ദിവസം മുമ്പ്, അതായത് വിവാഹത്തിൻ്റെ തലേന്ന് തന്നെ കൊലപ്പെടുത്താനുള്ള തീരുമാനം ആരംഭിച്ചിരുന്നു, അതിനുള്ള പദ്ധതി ആരംഭിച്ചിരുന്നു.
എടുത്തിരുന്നു.
ഈ കൊലപാതകം നടത്താൻ സോനം തിരഞ്ഞെടുത്തിരുന്ന സ്ഥലമാണ് കശ്മീർ.
ഉം.
കശ്മീർ കൊണ്ടുപോയിരുന്നെങ്കിൽ, കഴിഞ്ഞ കുറച്ച് നാൾ മുമ്പ് നേരത്തെ കൊണ്ടുപോയിരുന്നെങ്കിൽ സോനം പ്രതിയാകാതെ തന്നെ ഇയാൾ മരണപ്പെട്ടേനെ.
ഉം.
ആ ഭീകരന്മാർ ഇയാളെ വെടിവെച്ച് കൊന്നേനെ.
അതെ.
അത് ഭീകരന്മാർ എന്തുകൊണ്ടോ സോനത്തെ അറിയിച്ചില്ല, അത് പോട്ടെ.
ഉം.
അങ്ങനെ ഇവിടെ നിന്നുമാണ് ഈ പ്ലാൻ കശ്മീർ ഉപേക്ഷിക്കുന്നു. തുടർന്ന് അവരെടുക്കുന്നതാണ്
മേഘാലയ മേഘാലയയിൽ.
മേഘാലയ. കശ്മീരിൽ പ്രശ്നങ്ങളൊക്കെ നടക്കുന്നത് കൊണ്ട് മേഘാലയ എടുക്കുന്നു. അങ്ങനെ മേഘാലയയിൽ എടുക്കുമ്പോൾ അവർ ബംഗളൂരു വരുന്നു.
ഉം.
ബംഗളൂരുവിൽ വെച്ച് സോനം ഇവർക്ക് ഇയാളെ കാട്ടിക്കൊടുക്കുന്നു.
ഉം.
ആരെ? ഈ രാജാ രഘുവംശിയെ.
ഉം.
ആകാശ് രാജ്പുത്ത്, വിശാൽ ചൗഹാൻ രണ്ടുപേരാണ് വാടക കൊലയാളികൾ. ആദ്യം വന്നത് ഇവരെല്ലാവരും തന്നെ ഈ രാജ് കുശ്വാഹയുടെ സുഹൃത്തുക്കളാണ് എന്നായിരുന്നു. പക്ഷേ അല്ല, ഇരുപത് ലക്ഷം രൂപയുടെ കൊട്ടേഷനാണ് ഇവർ ഈ രാജ രാജാ രഘുവംശിയെ കൊലപ്പെടുത്താനെടുത്തത്.
കൊട്ടേഷനാണ്. ഉം.
ബംഗളൂരു എയർപോർട്ടിൽ വെച്ച് കാണിച്ചു കൊടുക്കുന്നു. അവിടെ നിന്നും അവർ ഇവർക്ക് മുമ്പ് തന്നെ ടിക്കറ്റ്, അതായത് സോനം എടുത്തു കൊടുത്ത ടിക്കറ്റ് പ്രകാരം അവർ ഗുവാഹത്തിയിലെത്തുന്നു.
ഉം.
ഗുവാഹത്തിയിൽ വെച്ച് നടന്നത് രണ്ട് ശ്രമം കൊലപ്പെടുത്താൻ. ഇവർ ആദ്യം ഗുവാഹത്തിയിലേക്കാണ് വരുന്നത്, അവിടെ നിന്നാണ് ഷില്ലോങ്ങിലേക്ക് പോകുന്നത്.
ഉം.
അവിടെ നിന്നും ഗുവാഹത്തിയിലെ ഈ ശ്രമം പരാജയപ്പെട്ടു. ഈ ഗുവാഹത്തിയിൽ നിന്ന് ഇവർ രണ്ട് വാളുകൾ വാങ്ങിയിട്ടുണ്ട്. അതിലൊരു വാളാണ് ആ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ കിടക്കുന്നത്, നമ്മൾ ദൃശ്യത്തിൽ കാണുന്നത്, പ്ലാസ്റ്റിക്കിന് പിടിയൊക്കെ ഉള്ളത്.
ഉം.
വാളെന്ന് പറയാൻ പറ്റില്ല, ഒരു കത്തി പോലെ ആ മൂർച്ചയുള്ളൊരായുധം.
അതെ.
അപ്പോൾ രണ്ടെണ്ണം ഇവർ വാങ്ങുന്നു. അവിടെ നിന്നും ഇവർ നേരെ ഷില്ലോങ്ങിലെത്തുന്നു.
അവിടെ നിന്നും ഹോം സ്റ്റേയിൽ താമസിച്ച ശേഷം സൊഹ്റയിലേക്ക് പോകുന്നു. ഇരുപത്തി ഒന്നാം തീയതി സൊഹ്റയ്ക്ക് തിരിക്കുന്നു. ഇരുപത്തി മൂന്നാം തീയതിയാണ് ഇവരെ മിസ്സിംഗ് ആണെന്നുള്ള വാർത്ത ആദ്യം വരുന്ന വാർത്ത.
അതെ, അതാണ് ആദ്യം വരുന്ന വാർത്ത.
ഷില്ലോങ്ങിൽ മധുവിധ സൊഹ്റയിൽ മധുവിധ മധുവിധുവിനെത്തിയ ദമ്പതികളെ കാണാനില്ല. അതാണ് ആദ്യ ദേശീയ മാധ്യമങ്ങളിൽ വന്നിരിക്കുന്ന, എക്സിൽ വന്നിരിക്കുന്ന പോസ്റ്റുകൾ.
കാണാനില്ല. അതെ,
ഇങ്ങനൊരു ദമ്പതികളെ കാണാനില്ല, തെരച്ചിൽ നടക്കുന്നു. അങ്ങനെ ഈ തെരച്ചിൽ നടന്ന് ദിവസങ്ങളോളം കഴിഞ്ഞ് ജൂൺ രണ്ടെത്തുന്നു. അങ്ങനെയാണ് വെയ് സൗഡോങ് വെള്ളച്ചാട്ടം, അതിൻ്റെ മലയിടുക്കിന് ഇടയിൽ നിന്നും ഒരു ബോഡി പോലീസ് കണ്ടെത്തുന്നു. അത് രാജാ രഘുവംശിയാണെന്ന് പോലീസ് തെളിയിക്കുന്നു തെളിയുന്നു. രാജാ രഘുവംശിയുടെ ബന്ധുക്കൾ അതിനു മുമ്പ് തന്നെ പരാതി നൽകിയിരുന്നു. ഇവരെ രണ്ടുപേരും രണ്ടുപേരും കൊല്ലപ്പെട്ടു എന്നായിരുന്നു ആദ്യത്തെ ആദ്യത്തെ വാർത്തകളൊക്കെ വന്നിരുന്നത്.
ആദ്യ ആദ്യത്തെ വാർത്ത.
ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത് സോനവും കൊല്ലപ്പെട്ടു, രാജാ രഘുവംശിയും കൊല്ലപ്പെട്ടു, മോഷണ ശ്രമമായിരിക്കാം. അതിൻ്റെ കാരണമായി പറഞ്ഞത് ആ വാളായിരുന്നു, ഈ വെള്ളച്ചാട്ടത്തിന് സമീപത്ത് നിന്നും കണ്ടെത്തിയ വാള്.
അതെ,
അതുപോലെ തന്നെ ഇവരുടെ സ്കൂട്ടർ താക്കോൽ ഊരാതെ, ചാവി ഊരാതെയാണ് കണ്ടെത്തിയിരുന്നത്. അങ്ങനെ തുടർന്ന് സോനത്തിന് വേണ്ടിയുള്ള വ്യാപക തിരച്ചിൽ നടന്നു വരികയായിരുന്നു. അതും കഴിഞ്ഞ് ഏകദേശം പന്ത്രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് സോനത്തെ ഗാസിപൂർ, യു പി, ഉത്തർപ്രദേശിൽ നിന്നും കണ്ടെത്തുന്നത്. കണ്ടെത്തിയപ്പോൾ സോനം പറഞ്ഞത്, സോനം ഫോൺ ഓൺ ചെയ്തു. ഇതിൽ ഒരു ഫോൺ തല്ലിപ്പൊട്ടിച്ച് കളഞ്ഞു. രാജാ രഘുവംശിയുടെ ഫോൺ സോനം തല്ലിപ്പൊട്ടിച്ച് കളഞ്ഞു.
തല്ലി പൊട്ടിച്ചു കളഞ്ഞു.
പിന്നെ മൂന്ന് ഫോണുകളാണ് സോനമുള്ളത്. അതിലൊരു ഫോൺ വാട്സപ്പ് വഴി വാട്സപ്പ് ഓപ്പൺ ചെയ്തു, നെറ്റ് ഓൺ ചെയ്ത് മെസ്സേജസും കറണ്ട് സ്റ്റാറ്റസും അറിയാൻ വേണ്ടി ശ്രമിച്ച സമയത്ത്, ഇതിനു മുമ്പ് അവർ ഒരു ഹോം സ്റ്റേയിൽ താമസിക്കുകയും ഈ സ്വർണവും പണവും ആയുധങ്ങളുമൊക്കെ മാറ്റിയിരുന്നു. അവരെയൊക്കെ പിടിച്ചിട്ടുണ്ട്. ഒരു സുര ഈ സുരക്ഷാ ജീവനക്കാരൻ, അതുപോലെ തന്നെ ഒരു വസ്തു കച്ചവടക്കാരൻ, ഇവരെയൊക്കെ ഈ കേസിൽ പ്രതിയാക്കിയിട്ടുണ്ട്, അതായത് സോനത്തെ സഹായിച്ചതിന്, കൊലയാളികളെ കൂടാതെ. അങ്ങനെ ഇവരെ കാണാതായിരുന്നു. ഇവർക്ക് വേണ്ടിയുള്ള തെരച്ചിൽ നടക്കുമ്പോഴാണ് ഗാസിപ്പൂരിൽ ഇവരുടെ ഫോൺ ഓൺ ആവുകയും ഇവരെ പോലീസ് കണ്ടെത്തുകയും ചെയ്തത്. അതിനു മുമ്പ് തന്നെ പോലീസിന് ബോധ്യപ്പെട്ടു കൊലപാതകത്തിൽ ഇവർക്ക് പങ്കുണ്ട്.
അതിലൊരു ഒരു മൊഴി ഒരാളുടെ
അത് അതിലൊരു മൊഴി വന്നു. ആ മൊഴിയെന്ന് പറയുന്നത് ഒരു ഗൈഡിൻ്റെ മൊഴിയാണ്. ആ ഗൈഡ് പറഞ്ഞു, ഞാൻ ഇവരെ മറ്റ് മൂന്ന് പേരോട് കണ്ട് മൂന്ന് ചെറുപ്പക്കാർക്കൊപ്പം കണ്ടിരുന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ പോലീസിന് മനസ്സിലായി ഇയാളെ തട്ടിയതാണ്, ഇവർ മുങ്ങിയതാണെന്ന് മനസ്സിലായി.
കാര്യം മനസ്സിലായി.
തുടർന്ന് പോലീസ് അത് മനസ്സിലാക്കാത്ത, അറിഞ്ഞില്ല എന്നുള്ള രീതിയിൽ തന്നെ സോനത്തിൻ്റെ ഭാഗത്ത് നിന്നുകൊണ്ട് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ സോനം പറഞ്ഞു, എന്നെ മയക്കുമരുന്ന് നൽകി തട്ടിക്കൊണ്ടുവന്ന് ഇവിടെ കളഞ്ഞിട്ട് പോയതാണ്, എന്താണ് ഇതിനിടയിൽ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല എന്ന് സോനം പോലീസിനോട് പറഞ്ഞു. പോലീസ് അത് വിശ്വസിച്ച രീതിയിൽ തന്നെ കാര്യങ്ങളെ നോക്കി. പക്ഷേ സോനം വിചാരിക്കുന്നതിനപ്പുറം പോലീസ് കാര്യങ്ങൾ വീണ്ടും വീണ്ടും ചോദിച്ചപ്പോൾ സോനത്തിന് കാര്യങ്ങൾ പറയേണ്ടി വന്നു. അതിനു മുമ്പ് തന്നെ സോനം ഈ സോനത്തിൻ്റെ ബന്ധുക്കൾ വഴി തന്നെ രാജ് കുശ്വാഹയുടെ പങ്കിനെക്കുറിച്ച് ബോധ്യപ്പെട്ടിരുന്നു. അയാളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു, ഈ കൊലയാളികളെ പിടികൂടി. പിന്നീട് ഈ ഹോം സ്റ്റേക്കാരൻ അങ്ങനെയുള്ള ബാക്കി എല്ലാവരെയും പിടികൂടിയപ്പോൾ സോനത്തിന് പിന്നെ പിടിച്ചു നിൽക്കാൻ പറ്റാതെ കൊലപാതകം ഈ രാജാ രഘുവംശിയുടെ കൊലപാതകം സമ്മതിക്കുകയായിരുന്നു.
ഉം.
ഇയാളെ നാല് തവണ കൊലപ്പെടുത്താൻ ശ്രമിച്ചു, മൂന്ന് തവണ കൊലപ്പെടുത്താൻ ശ്രമിച്ചു, നാലാം ശ്രമത്തിലാണ് കൊലപ്പെടുത്തിയത്.
ഉം.
ഈ കാമുകനോട് ഒരു ദേശീയ മാധ്യമം പറയുന്നത് ശരിയാണെങ്കിൽ രാജാ രഘുവംശിയെ അടിച്ച് തളർത്തുന്ന സമയത്ത് കാമുകനെ കെട്ടിപ്പിടിച്ച് നിന്ന് അവനെ കൊല്ലാൻ ആക്രോശിക്കുകയായിരുന്നു സോനം സോനം എന്നാണ് ദേശീയ മാധ്യമം റിപ്പോർട്ട് ചെയ്തത്.
അതെ അതെ, അതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്. ഉം.
ഇയാളെ കൊല്ലുമെന്ന് നേരത്തെ തന്നെ സോനത്തിൻ്റെ കുടുംബത്തിനറിയായിരുന്നു.
ഉം.
ഇതിൻ്റെ പ്രത്യാഘാതം നിങ്ങൾ അനുഭവിക്കേണ്ടി വരും എന്ന് വിവാഹത്തിൽ നിന്നും കഴിഞ്ഞ് മാതാവിനോട് ഈ ആലിംഗനം ചെയ്യവേ സോനം ചെവിയിൽ പറഞ്ഞു എന്നതാണ് കഥ.
ഉം.
ഇതിൻ്റെ പ്രത്യാഘാതം ദിവസങ്ങൾക്കുള്ളിൽ നിങ്ങൾ അനുഭവിച്ചിരിക്കും എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞിട്ടാണ് സോനം ഭർത്താവിൻ്റെ കൂടെ മടങ്ങിയത്.
അതെ, ജീ ഉം. ഉം.
ഇതാണ് ഈ കഥയിലെ ഏറ്റവും തീവ്രമായിട്ടുള്ള ഇൻറ്റൻസിറ്റിയുള്ള ഡയലോഗ് ഡയലോഗ് ആ രംഗമൊന്ന് മനസ്സിൽ വന്നു.
ഡയലോഗ്. അതെ, എന്ത് ചെയ്യാനാ മനുഷ്യൻ്റെ.
ഏ രാജ്യം മുഴുവൻ ചർച്ച ചെയ്യാണ്.
ഉം.
അപ്പോൾ അങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കവേ ഇപ്പോൾ ആന്ധ്രാപ്രദേശിൽ നിന്ന് സമാനമായൊരു വാർത്ത വരുന്നുണ്ട്.
ഉം.
അവിടെ ദിവസങ്ങൾക്ക് മുമ്പ് കാണാതായിട്ടുള്ള, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് മാത്രം വിവാഹം ചെയ്ത ഒരു യുവാവ്, അയാളുടെ പേര് തേജേശ്വർ എന്നാണ്.
ഉം. അതെ. ആ ആ.
അയാൾ കുർണൂരിൽ മരണപ്പെട്ട് കിടപ്പുണ്ട് കനാലിൽ.
ഉം.
അത് പ്രകാരം അയാളുടെ ഭാര്യയായിട്ടുള്ള ഐശ്വര്യയെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഐശ്വര്യയെ പോലീസ് ദിവസങ്ങളായി ചോദ്യം ചെയ്തു വരികയാണ്. ഐശ്വര്യയ്ക്ക് ഒരു വിവാഹേതര ബന്ധം ഉണ്ടായിരുന്നുവെന്നും വിവാഹത്തിന് കുറച്ച് ദിവസം മുമ്പ് ഈ യുവതി ഒളിച്ചോടിപ്പോയിരുന്നു, അതുകൊണ്ട് വിവാഹം വൈകി, ഇതിനുശേഷമാണ് വിവാഹം നടത്തിയത്.
ഉം.
ആ ഒരു പ്രശ്നമാണ് ഈ പറയുന്ന തേജേശ്വറിൻ്റെ മരണത്തിന് കാരണമെന്ന് പറഞ്ഞ് ആന്ധ്രയിൽ നിന്നും വാർത്തകൾ വരുന്നുണ്ട്.
അത് കൃത്യമായി അന്വേഷിക്കാതെ ഒരു വിഭാഗത്തിലേക്ക് എടുത്ത് ചാടാൻ പാടില്ല.
എടുത്തു ചാടി കഴിഞ്ഞാൽ വെള്ളച്ചാട്ടത്തിൽ കിടക്കും.
അതെ.
വെള്ളച്ചാട്ടത്തിൽ ഇവരിത് ഗുവാഹത്തിയിൽ നിന്നും ഈ ആയുധം വാങ്ങുമ്പോൾ ആയുധ കച്ചവടക്കാരനോട് സംസാരിക്കുമ്പോൾ അയാളോട് ചോദിച്ചത്, ഈ വാൾ കൊണ്ട് ഒരു പോത്തിനെ വെട്ടിയാൽ എന്ത് സംഭവിക്കും എന്നുള്ളതായിരുന്നു എന്നാണ്.
ഉം. പക്ഷെ ആ ആയുധം അവർക്ക് പണിയായി. കാരണം അത്തരത്തിലൊരു ആയുധം അവിടെ ഉപയോഗിക്കുന്നില്ല എന്നുള്ളതാണ് പോലീസ് ആദ്യം കണ്ടെത്തിയത്.
പണിയായി പോലീസ് ആദ്യം കണ്ടെത്തിയത്. കാര്യം മേഖലയിൽ അങ്ങനെ ഒരു ആയുധം അവിടെ വരാറില്ല.
വരാറില്ല.
ഷില്ലോങ്ങിലൊന്നും അങ്ങനെ ഒരു ആയുധം, ടൂറിസ്റ്റ് പ്ലേസ് ആണല്ലോ, ടൂറിസ്റ്റ് പ്ലേസാണ്, ധാരാളം മലയാളികൾ എത്തുന്ന സ്ഥലമാണ്.
ഉം. ഉം. അതെ അതെ. ഉം.
ഇഷ്ടംപോലെ മലയാളികൾ ഈ പറയുന്ന പോലെ ഹണിമൂണിനാണെങ്കിലും അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ടൂർ ടൂറിസ്റ്റുകളായിട്ടുമൊക്കെ തന്നെ മലയാളികൾ ധാരാളം എത്തുന്നൊരു സ്ഥലമാണ്.
ഉം. ഉം.
ഈ ഈ കഥയിൽ വേറൊരു കഥാപാത്രമുണ്ട്, ആരാന്നറിയോ?
സഞ്ജീവ് വർമ്മയാണോ?
സഞ്ജയ് വർമ്മ.
അതെ, സഞ്ജീവ് വർമ്മ.
സഞ്ജയ് വർമ്മ എന്ന് പറയുന്നത് മലയാളികളെന്ന് പറഞ്ഞപ്പോഴാണ് ഈ വർമ്മയുടെ പേര് ആലോചിച്ചത്. സഞ്ജയ് വർമ്മ എന്ന് പറയുന്നൊരു കഥാപാത്രമുണ്ട്. ഇരുന്നൂറ് കോളാണ് മുപ്പത്തൊമ്പത് ദിവസത്തിനിടെ സഞ്ജയ് വർമ്മ വിളിച്ചത്.
ഈ സഞ്ജീവ് വർമ്മ
സഞ്ജയ് വർമ്മയെ തെരഞ്ഞ് ഒരുപാട് പോലീസ് അലഞ്ഞു.
അലഞ്ഞു.
അവസാനമാണ് പറഞ്ഞത്, മനസ്സിലായത് രാജ് കുശ്വാഹ തന്നെയാണ് സഞ്ജയ് വർമ്മ.
ഈ സഞ്ജീവ് വർമ്മ.
വൈകാതെ സിനിമയാവും,
അതെ, അത് സിനിമയെ വെല്ലുന്ന കഥയാണ്.
സിനിമ വെല്ലുന്ന കഥയാണ്. ആ സീൻ മാത്രം മതിയല്ലോ, അവിടുന്ന് സിനിമ ആരംഭിച്ചാൽ മതി.
അതെ.
അതായത് ആ ഫസ്റ്റ് സീൻ തന്നെ കല്യാണത്തിൽ നിന്നും യുവതി ഇറങ്ങാൻ നേരത്ത് വധു മദറിൻ്റെ ചെവിയിൽ പറയുന്ന ആ ഒരു ഡയലോഗിൽ നിന്ന് സിനിമ ആരംഭിച്ചാൽ മതി.
വധു ഉം. അതെ അതെ, ശരി.
എഴുതുന്നവർ എഴുതട്ടെ. ശരി.